വില്ലേജിൽ ഭയങ്കര ഒരു അഴിമതിയാണ് ഇവിടെ നടന്നു വന്നിരിക്കുന്നത്. എഴുപത് ലക്ഷത്തി എഴുപത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപയുടെ സാധനങ്ങൾ എന്ന് വെച്ചാൽ ജംഗമ വസ്തുക്കൾ ഇവിടെ റോയ് എന്ന വ്യക്തിയുടെ വീട്ടിൽ നിന്നും ജപ്തി ചെയ്തുകൊണ്ട് വരികയും അത് പിന്നെ ഇവിടുത്തെ ജനങ്ങൾ അറിയാതെ, ഇത് റോയ് മാത്രം അറിഞ്ഞുകൊണ്ട് ഇടക്കുന്നം വില്ലേജിൽ ഒരു പരസ്യം കൊടുക്കാതെയും പഞ്ചായത്തിലും ഒരു പരസ്യം കൊടുക്കാതെയും പത്രത്തിലും പരസ്യം കൊടുക്കാതെയും താലൂക്കിലും പരസ്യം കൊടുക്കാതെയും ഇവിടെ വന്ന പിന്നെ അസിസ്റ്റന്റ് എഞ്ചിനീയർ തഹസിൽദാറുടെ നേതൃത്വത്തിൽ ഇവിടെ വന്ന് ലേലം നടക്കുകയാണ് ഉണ്ടായത്. ലേലം നടക്കുന്നതിന് തൊട്ട് മുമ്പ് ഇതറിഞ്ഞ് ഞങ്ങൾ ജനങ്ങൾ വരികയും, പക്ഷേ ഇത് കടുത്ത അഴിമതി, ലക്ഷങ്ങൾ ഇവിടുത്തെ വില്ലേജ് ഓഫീസർ കൈക്കൂലി മേടിച്ചോണ്ട് ലക്ഷങ്ങൾ കൈക്കൂലി മേടിച്ച് അദ്ദേഹം ഈ ലേലം റോയ്ക്ക് തന്നെ തിരിച്ച് പുള്ളിക്ക് തന്നെ തുച്ഛമായ തുകയ്ക്ക് എഴുപത് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത് രൂപയുടെ ലേലം നടക്കുന്ന തുച്ഛമായ തുകയ്ക്ക് കൊടുക്കാനുള്ള പ്ലാനാണ് ഇവിടെ നടന്നു വന്നത്. ഇതറിഞ്ഞ് ജനങ്ങൾ ഇവിടെ തടിച്ചു കൂടുകയും ലേലം മാറ്റിവെക്കുകയും ചെയ്തു. അതുപോലെ വില്ലേജ് ഓഫീസർ ഇവിടുത്തെ അഴിമതി അഴിമതി കൊണ്ട് മൂടിയിരിക്കുന്ന ഒരു വില്ലേജ് ഓഫീസറാണ് ഇപ്പോൾ എടക്കുന്നത്ത് നിൽക്കുന്നത്. ഇതിനെതിരെ അധികാരികൾ പുള്ളീനെ ഈ വില്ലേജ് ഓഫീസറെ ഇവിടുന്ന് മാറ്റുകയോ ഇവിടുന്ന് എന്തെങ്കിലും ചെയ്ത്, എൻ്റെ നാട്ടുകാരൻ തന്നെ, എടക്കുന്ന നാട്ടുകാരൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം വമ്പൻ ഒരു അഴിമതിയാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്.
ഈ അതായത് ഈ ഈ ജപ്തി ചെയ്ത ജപ്തി ചെയ്ത സാധനം എത്ര രൂപയുടെ ഉണ്ട്?
ഈ ഈ വീട്ടിലെ സാധനം ജപ്തി ചെയ്ത സാധനം വീട്ടിലെ ജപ്തി ചെയ്ത സാധനം ഒരു ലക്ഷം രൂപയിൽ താഴെ, എഴുപത്തി അയ്യായിരം രൂപയിൽ താഴെയുള്ള സാധനങ്ങളാണ് ഇപ്പൊ ഇവിടെ ജപ്തി ചെയ്തുകൊണ്ട് വന്നേക്കുന്നത്. അതും ആ വീടിന്റെ പുറത്ത് കിടന്ന മഴ നനഞ്ഞ് ദ്രവിച്ച സാധനം, ദ്രവിച്ച് തുരുമ്പടിച്ച സാധനങ്ങളാണ് ഇവിടെ കൊണ്ടുവന്നിട്ടേക്കുന്നത്.
ദ്രവിച്ച
ആ ഒരു എഴുപത്തഞ്ച് എഴുപത്തിയ്യായിരം രൂപയിൽ താഴെ ഒരു നാല് കട്ടില്, കാല് പോയ സഹിതം നാല് കട്ടിലും ഒരു രണ്ട് കസേരയും കുഷ്യനൊന്നും ഇല്ലാത്ത ഒരു സെറ്റി, ഇത്രയും മാത്രമാണ് ഇവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. ബാക്കി സാധനങ്ങൾ ഈ വില്ലേജ് ഓഫീസർ കൈക്കൂലി മേടിച്ചുകൊണ്ട് ബാക്കി സാധനങ്ങൾ മുക്കിയിരിക്കുകയാണ്. അവരുടെ ലോറി തന്നെ ഇവിടെ കൊണ്ടുവരികയും ബാക്കി നല്ല സാധനങ്ങൾ പിന്നെ ഈ ഈ വില്ലേജ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഇന്നലെ ഇത് അറിയാൻ കഴിഞ്ഞ വില്ലേജ് ഓഫീസർ പിന്നെ റോയുമായിട്ട് ഇന്നലെ ബന്ധപ്പെട്ടു എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തിനെതിരെ ഒരു നടപടി എടുത്തില്ല എങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ വില്ലേജ് ഓഫീസർ ശക്തമായ സമരം വില്ലേജ് ഓഫീസർ ഉപരോധിക്കുന്നതിനെതിരെ, അത് അതുപോലെ
ശക്തമായ സമരമായിട്ട് സമരമായിട്ട് മുമ്പോട്ട് പോകും. വില്ലേജ് ഓഫീസർ എപ്പോ വന്നാലും വില്ലേജ് ഓഫീസർ ഇല്ല. ഇവിടെ പകല് ജനങ്ങൾ വലഞ്ഞുകൊണ്ടിരിക്കുകയാണ് വില്ലേജ് ഓഫീസർ ഇല്ലാത്തതുകൊണ്ട്.
എൻ്റെ ഓട്ടോയിൽ കയറി ജനങ്ങൾ കരഞ്ഞിട്ടുണ്ട് വില്ലേജ് ഓഫീസർ ഇല്ലാഞ്ഞിട്ട്. ഇവിടെ പുള്ളി ഒരു ഒപ്പിട്ട് കൊടുക്കണം, അതുപോലെ ഒപ്പിട്ട് കൊടുക്കണമെങ്കിൽ അദ്ദേഹത്തിന് കൈക്കൂലി കൊടുത്താലേ പുള്ളി ഒപ്പിട്ട് തരുള്ളൂ എന്നുള്ള രീതി വരെ എത്തിയിരിക്കുകയാണ്. ഈ വില്ലേജ് ഓഫീസറെ മാറ്റിയില്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങൾ ശക്തമായിട്ട് ഈ വില്ലേജ് ഓഫീസർ ഉപരോധം അടക്കമുള്ള സമരങ്ങൾ ആയിട്ട് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.